കുമ്പളയിൽ ഓണാഘോഷത്തിനുള്ള വസ്ത്രം തയ്ക്കാൻ പോയ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയെ ബൈക്കിലെത്തിയ സംഘം വളഞ്ഞിട്ട് മർദ്ദിച്ചതായി പരാതി. ദേഹമാസകലം പരിക്കേറ്റ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Kumbla Nayabazar Krishnanagar അമ്പാറിലെ മുഹമ്മദ് ജാബിർ എന്ന വിദ്യാർത്ഥിയാണ് മാരകമായ മർദ്ദനത്തിന് ഇരയായത്. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്നരയോടെയാണ് സംഭവം. ഓണാഘോഷ പരിപാടിക്കുള്ള വസ്ത്രം തയ്ക്കാൻ ജാബിർ വീടിന് തൊട്ടടുത്തായുള്ള തയ്യൽക്കാരനെ ഏൽപ്പിച്ചിരുന്നു. ഏൽപ്പിച്ച തുണികളെല്ലാം സമയബന്ധിതമായി തയ്ച്ചു നൽകാനായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാപ്പകൽ ജോലി ചെയ്തു വരികയാണ് ഇയാൾ. ഇതറിഞ്ഞ് അവസരം നോക്കി ഇവിടേക്ക് തന്റെ വസ്ത്രം വാങ്ങിക്കാൻ പോകുന്നതിനിടയിലാണ് ജാബിറിനെ ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം വളഞ്ഞുവെച്ച് മർദ്ദിച്ചതെന്നാണ് പറയുന്നത്. ദേഹമാസകലം മർദ്ദനത്തിന്റെ പാടുകളുമായി ഈ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തന്റെ മുൻ സഹപാഠികളായ മൂന്ന് പേരാണ് ഇരുമ്പ് വടിയും മറ്റുമായി തന്നെ ആക്രമിച്ചതെന്നാണ് ജാബിർ പറയുന്നത്. ഇതിലൊരാളുടെ മുൻ വൈരാഗ്യമാണ് അക്രമത്തിന് കാരണമായതെന്നും പറയപ്പെടുന്നു. കടയിലേക്ക് പോയ ജാബിറിനെ തിരിച്ചെത്താത്തതിനെ തുടർന്ന് മാതാവ് ഫോൺ വിളിച്ചപ്പോഴാണ് കാര്യമറിഞ്ഞത്. സംഘത്തിൽ നിന്നും കുതറിമാറി ഫോണെടുത്ത ജാബിർ ഉമ്മയോട് സംഭവം വിവരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ബന്ധുക്കൾ സ്ഥലത്തെത്തുമ്പോഴേക്കും അക്രമികൾ ജാബിറിനെ ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞിരുന്നു. കുടുംബത്തിന്റെ പരാതിയിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്ത കുമ്പള പോലീസ് അക്രമികളെ പിടികൂടാനുള്ള അന്വേഷണം ഊർജിതമാക്കി. News bureau, Uppala.